ഇവിടുന്ന് പോകുന്ന ഒരു ഡ്രൈവർ കമ്പനി എത്രയാണോ മൈലേജ് പറയുന്നത്, വണ്ടിയുടെ കമ്പനി ഏതാണോ എത്രയാണോ മൈലേജ് പറയുന്നത്, ആ മൈലേജ് കൃത്യമായും കിട്ടിയിരിക്കും.
അത് വണ്ടിയുടെ കമ്പനി.
ഉറപ്പായും, തീർച്ചയായും. അത് കാരണം ഞാൻ അതിന്റെ ഒരു ഭാഗമാണ്.
കാരണം രാത്രി ഒരു പത്ത് മണിക്കാണ് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കാണ് ഒരു ലേഡി ഒറ്റയ്ക്ക് കാർ ഓടിച്ചു വന്നു. അവർക്ക് വഴിയിൽ വെച്ചിട്ടൊരു പ്രശ്നം പറ്റി,
കാലെടുത്തോ, മെല്ലെ കാലെടുത്തോ. ഓക്കെ, മതി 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 മതി. ഇനി ഫ്രണ്ടിലോട്ട് എടു.
കുട്ടി മികച്ച രീതിയിൽ പഠിക്കുകയും ആക്സിഡൻറ്റ് ഇല്ലാത്ത രീതിയിൽ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ് ഏതൊരു പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്നത്.
ഈ ലൈസൻസ് കിട്ടും, പിന്നെ അവർ വീണ്ടും ഒരു എക്സ്പീരിയൻസിന് പോകണം. അങ്ങനെ ഒത്തിരി പിള്ളേർ ഇവിടെ വരുന്നുണ്ട്. ഇന്ന്.
ഓക്കെ, പേരെന്താ?
പേര് ഷീന.
എത്ര നാളായി ഇവിടെ കെ എസ് ആർ ടി സിയിലെ?
ഇവിടെ ഇപ്പോ ഒരു വർഷം ആവാറായി.
ഫസ്റ്റ് ഡ്രൈവറായിരുന്നോ?
അതെ, ഡ്രൈവറായിട്ട് ഷിഫ്റ്റിലേക്ക് ലേഡീസ് ഡ്രൈവറെ വിളിച്ചപ്പം ആദ്യത്തെ നാല് പേരിൽ ഒരാളായിട്ടാണ് ഞാൻ വന്നത്.
ഇപ്പൊ ഇനി driving സ്കൂളിലേക്ക് മാറി
അതെ, ഇപ്പൊ നമുക്ക് പുതിയൊരു driving സ്കൂൾ തുടങ്ങിയപ്പോൾ അതിലേക്ക് വിളിച്ചിരിക്കുകയാണ്.
ആണല്ലേ? ഓ, ഇവിടെ എന്തൊക്കെയാ?
ഇവിടെ ടൂ വീലർ, ഫോറ്, അത് ബൈക്കുണ്ട്, സ്കൂട്ടിയുണ്ട്, പിന്നെ ഹെവി വെഹിക്കിളുണ്ട്.
ആണല്ലേ? ഈ ബസ്സൊക്കെ പഠിപ്പിക്കുമ്പോൾ ഒരു പരിഭ്രമമൊക്കെ ഉണ്ടോ ആളുകളെ?
പരിഭ്രമം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എങ്ങനെ വണ്ടി ഓടിക്കും, ബസ് എങ്ങനെ ഓടിക്കും എന്നുള്ളത് തന്നെ. പക്ഷേ ഈ driving സ്കൂളിൽ വന്നതിന് ശേഷമാണ് അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞത്. കാരണം വ- എങ്ങനെയാണ് വണ്ടി, അതായത് വലിയ വണ്ടികൾ എങ്ങനെ ഓടിക്കണം, അതിനെക്കുറിച്ചുള്ള ആ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയത് ഇവിടെ driving സ്കൂളിൽ വന്നതിന് ശേഷമാണ്.
അല്ല, നേരത്തെ ഡ്രൈവർ അല്ലേ?
ഡ്രൈവർ ആയിരുന്നെങ്കിൽ തന്നെയും ഞങ്ങൾക്ക് ഒരുപാട്, ഞാൻ അവിടെ നാട്ടിലെ driving സ്കൂളിൽ പഠിപ്പിച്ച വ്യക്തിയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതിനേക്കാൾ ഒരുപാട് മാറ്റങ്ങളായിട്ടാണ് നമുക്ക് ഇവിടെ സാറുമാർ പറഞ്ഞു തന്നത്. കാരണം ആ, കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ പറഞ്ഞു കൊടുക്കാനൊരു പരിധിയുണ്ട്.
അതെന്താ പ്രധാനപ്പെട്ട മാറ്റങ്ങളൊക്കെ?
കാരണം വണ്ടി ആയാലും ഏർ ഒരു വണ്ടിയൊക്കെ ആയിരിക്കും, പിന്നെ അതിന്റെ മെക്കാനിക്കൽ പരമായിട്ടുള്ള ക്ലാസ്സുകൾ ചിലപ്പം പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഏതൊരു സംശയം ചോദിച്ചാലും എന്തൊരു കാര്യം ചോദിച്ചാലും നമുക്ക് അതിനപ്പം തന്നെ നമുക്ക് പറഞ്ഞു തരാൻ ഇഷ്ടംമാതിരി സാറുമാരാണ്.
ആണല്ലേ?
അതെ, അത് മെക്കാനിക്കൽ പാർട്സ് തന്നെ കാണിച്ചിട്ടാണ് ഞങ്ങൾക്ക് ക്ലാസ് തരുന്നത്.
അപ്പൊ അത് ഈ ആ
രാത്രി നൈറ്റ് ഡ്രൈവ് ഉണ്ട്. ഞങ്ങൾ കയറിയ സമയത്ത് നാല് പേർക്ക് നൈറ്റ് ഡ്രൈവ് ഉണ്ടായിരുന്നു. ഒരുപാട് ക്ലാസ്സുകൾ കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്.
അതുകൊണ്ട് എന്താ ഒരു വിശ്വാസം ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ?
ഉറപ്പായും, തീർച്ചയായും. അത് കാരണം ഞാൻ അതിന്റെ ഒരു ഭാഗമാണ്. കാരണം ഞാനിവിടെ പഠിച്ച് ഹെവി ഹെവി ഉണ്ടെങ്കിൽ തന്നെയും ബസ് ഓടിച്ച് പരിചയപ്പെട്ടത് ഇവിടെ വന്നതിന് ശേഷമാണ്. കാരണം ഞാനിവിടെ സിറ്റിയിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇലക്ട്രിക് ബസ്സിലാണിപ്പോൾ. ഇപ്പൊ ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ ഇതിലേക്ക് വന്നതാണ്.
അപ്പോൾ ഈ ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുന്ന ഒരു ഡ്രൈവർ കമ്പനി എത്രയാണോ മൈലേജ് പറയുന്നത്, വണ്ടിയുടെ കമ്പനി ഏതാണോ എത്രയാണോ മൈലേജ് പറയുന്നത് ആ മൈലേജ് കൃത്യമായും കിട്ടിയിരിക്കും.
അത് വണ്ടിയുടെ കമ്പനി.
അതിന് വേണ്ടുന്ന അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടീച്ചിങ്ങാണ് ഇവിടെ കൊടുക്കുന്നത്. ഉറപ്പായിട്ടും അതവർ നേടിയിരിക്കും. പലരും പഠിപ്പിക്കുന്ന പലരും പല രീതിയിലാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. വാഹനത്തിൻ്റെ പാർട്സ്, അതായത് എഞ്ചിൻ തൊട്ട് ഫൈനൽ ഡ്രൈവ് വരെയുള്ള പാർട്സിനെ കുറിച്ച് ആദ്യം പഠിപ്പിക്കുന്നു. വണ്ടി വാഹനം എന്താണെന്നുള്ളത് വ്യക്തമായി അവരെ പഠിപ്പിച്ചതിന് ശേഷം മാത്രമാണ് അവരെ ഡ്രൈവിങ്ങിൻ്റെ പരിശീലനം തുടങ്ങിക്കുന്നത്. അപ്പോൾ വാഹനത്തിനെ കുറിച്ച് പഠിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും.
സ്വിച്ച് ഓഫ് ചെയ്യും. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതുവഴി ഇറങ്ങാൻ പാടായിരിക്കും അല്ലേ?
മാത്രമല്ല നമുക്ക് സിമുലേറ്റർ വരുന്നുണ്ട്.
നോക്കിയോ.
ആദ്യം സിമുലേറ്ററിനകത്തായിരിക്കും അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. സിമുലേറ്ററിനകത്ത് പഠിച്ച് ഏകദേശം ഒരു റോഡിലിറങ്ങാൻ പരുവമാക്കുമ്പോൾ മാത്രമേ അവരെ നമ്മുടെ റോഡിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ പേടി ഭയം മാറിക്കിട്ടും.
നിൽക്കുന്നത് നമ്മുടെ പ്രാക്ടീസ് ഹാളിലാണ്. അപ്പോൾ നിങ്ങൾ പ്രൈവറ്റ് ഒരു ഇത് ഡ്രൈവിംഗ് സ്കൂളിൽ പോവുകയാണെങ്കിൽ അവിടെ അവിടെയും വേണമെന്നാണ്. അപ്പോൾ അവരും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇത്രയും ഒരു ഫെസിലിറ്റി, കാരണം ഇത് ഞങ്ങൾക്ക് തന്നെ ഓൺ വർക്ക്ഷോപ്പ് ഉള്ളതുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ സ്ക്രാപ്പ് ബസ്സിൽ നിന്നുള്ള എല്ലാം എടുത്തിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. എന്താണ് എൻജിൻ, എന്താണ് ഇതിൻ്റെ സിസ്റ്റംസ്, എന്തൊക്കെ ട്രാൻസ്മിഷൻ സിസ്റ്റംസാണ് ഒരു വണ്ടിയിലുള്ളത്, അത് അറിഞ്ഞാൽ മാത്രമേ അവർക്ക് ആ ഒരു ഡ്രൈവിങ്ങിൻ്റെ രീതി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും വിചാരിക്കുന്ന വിചാരിക്കുന്നത് ബ്രേക്ക് ചെയ്താൽ വണ്ടി നിൽക്കും. അപ്പോൾ നമുക്ക് കാണാം ലൈനിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ പോകുന്നത് ബൈക്കൊക്കെ നല്ല ഫാസ്റ്റായിട്ട് പോവുക. അവർ വിചാരിക്കുന്നത് അവർ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നിൽക്കും, സ്റ്റോപ്പ് ആവും. അത് അവർ ഒന്നേൽ അവർ പഠിച്ച ഡ്രൈവിംഗ് സ്കൂളുകാർ ഇത് പറഞ്ഞു കൊടുത്തിട്ടില്ല. കാരണം ഇത് മിക്കവാറും അറിയാമല്ലോ, ഇത് റബ്ബർ ഹോസുകളും ക്ലിപ്പുകളും ഒക്കെ ഇതെല്ലാം രണ്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഡീസൽ പെട്രോൾ പോകുന്നതായാലും മറ്റ് ടൂ വീലർ എടുക്കുകയാണെങ്കിൽ പെട്രോൾ പോകുന്ന ഒരു സിസ്റ്റം നിങ്ങൾക്കറിയാം. നേരെ ഡയറക്റ്റ് ഇത് ടാങ്കിൽ നിന്ന് ഗിയർ ബോക്സിൽ ഇത് എഞ്ചിനിലോട്ട് അങ്ങ് ഡയറക്റ്റ് മെറ്റൽ പൈപ്പ് വഴിയൊന്നുമല്ല പോകുന്നത്. ഇതെല്ലാം പല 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 കണക്ഷൻസ് ഉണ്ട്. ഇവർ വിചാരിക്കുന്ന ബ്രേക്ക് അപ്ലൈ ചെയ്താൽ വണ്ടി നിൽക്കും. അപ്പം ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ സിസ്റ്റമാണ് അവിടെ പ്രവർത്തിക്കുന്നത്, ഇതിൽ ഏതെങ്കിലും ഒരു സിസ്റ്റം ഫെയിലുവർ ആയിക്കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടില്ല. പിന്നെ എമർജൻസി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിൽക്കുമോ, ഇതൊന്നും അവർക്കറിയില്ല. അവരിത് രാവിലെ ഇത് വണ്ടി ഇത് സ്റ്റാർട്ട് ചെയ്യുന്നു പോകുന്നു. അവർ വിചാരിക്കുന്ന അവർ പറയുന്നിടത്ത് വണ്ടി നിൽക്കും. അങ്ങനത്തെ ഒരു അതവരെ അറിവില്ലായ്മയാണ്. ഇപ്പം നമുക്കറിയാം ആക്സിഡൻറ്റുകൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ടൂ വീലർ ആക്സിഡൻറ്റുകളാണ്. അവർക്കിതിനെക്കുറിച്ച് അറിയില്ല, വണ്ടി ഓടിക്കും അവർ. പിന്നെ അവർ ഇവരെ ശ്രദ്ധിച്ചറിയാം, സ്ലോയിൽ വണ്ടി ഓടിക്കാൻ അവർക്കറിയില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? സ്ലോയിൽ ഓടിക്കാൻ അവർക്കറിയില്ല. അവർ ഓടിക്കുന്നില്ല നല്ല ഫാസ്റ്റായിട്ടാണ്. സ്ലോയിൽ വന്ന് വണ്ടി ഓടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് അറിയില്ല. അപ്പോൾ അവർ ബേസിക്കായിട്ട് അറിയണം എഞ്ചിൻ്റെ പ്രവർത്തനം എന്താണ്. ഇപ്പോൾ എഞ്ചിനാവട്ടെ, ഗിയർ ബോക്സ് ആവട്ടെ, ക്ലച്ച് ആവട്ടെ, അതിനകത്ത് എന്തൊക്കെ പാർട്സുകളുണ്ട്, ഞാൻ പെട്ടെന്നൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നിൽക്കുമോ, അത് ഏതൊക്കെ പാർട്സുകൾ പ്രവർത്തിക്കണം, ഇതൊക്കെ അവർക്ക് ജനറലായിട്ടൊരു നോളജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് എൻജിൻ എൻജിൻ എന്താണ്, അപ്പോൾ എൻജിൻ തന്നെ പല രീതിയുണ്ട്. അതെന്താണ് ബേസിക്. ഇനിയൊരു
അതായത് ഇവിടെ driving പഠിക്കാൻ വരുന്നവരെ മുഴുവൻ ഇതും കൂടെ പഠിക്കും.
എല്ലാ ഇതെല്ലാം പഠിപ്പിച്ചിട്ട് വിടത്തുള്ളൂ. ഞങ്ങൾ ആദ്യം തിയറി ക്ലാസ് ഉണ്ട്. തിയറിയിൽ എൻജിൻ എന്താണ്, ഗിയർ ബോക്സ് എന്താണ്, ക്ലച്ച് എന്താണ്, ബ്രേക്ക് എന്താണ് എന്നുള്ള ഒരു ക്ലാസ് റൂം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾ ക്ലാസ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഞങ്ങൾ കറക്റ്റായിട്ട് ഞങ്ങളുടെ കെ എസ് ആർ ടി സിയുടെ നമ്മുടെ ഡ്രൈവേഴ്സിനെയൊക്കെ കറക്റ്റീവ് ട്രെയിനിങ് മുതൽ എല്ലാ ട്രെയിനിങ്ങും കൊടുക്കുന്ന ഇൻസ്ട്രക്ടേഴ്സ് തന്നെയാണ് ഇവർക്കും ക്ലാസ് എടുക്കുന്നത്. അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ക്ലാസ് എടുക്കുന്നത്. ഇപ്പം നമുക്കറിയാം പ്രൈവറ്റ് driving സ്കൂളിലൊക്കെ പഠിക്കുന്നത്, പഠിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യും, ലൈസൻസ് കിട്ടും, പിന്നെ അവർ വീണ്ടും ഒരു എക്സ്പീരിയൻസിന് പോകണം. അങ്ങനെ ഒത്തിരി പിള്ളേർ ഇവിടെ വരുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ഈ വന്ന സമയത്തിൻ്റെ മുകളിൽ അഡ്മിഷൻ, അതിൽ വന്നതിൽ അമ്പത് ശതമാനം പിള്ളേർക്കും ആവശ്യം എക്സ്പീരിയൻസ് വേണം. ലൈസൻസ് ഉള്ളവരാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് തന്നെ രാവിലെ വന്നത്, എനിക്ക് അടുത്ത പി എസ് സി ടെസ്റ്റ് ഉണ്ട് സാർ, എനിക്കൊന്ന് ടെസ്റ്റ് പാസ്സാവണം, ഇത് എനിക്കൊന്ന് എക്സ്പീരിയൻസ് വേണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർ പറയണം, ഈ പബ്ലിക് പറയണം, ആ ആ കുട്ടി കെ എസ് ആർ ടി സിയിൽ നിന്ന് പഠിച്ചു പോയ കുട്ടിയാണ്. കാരണം അവർ പേരൻസും പലരോടെയും പറയും, എൻ്റെ മോൾ അവിടെ പോയി കണ്ടോ, എൻ്റെ മോള് വാഹനം കാർ ഓടിച്ച് പോകുന്നുണ്ടോ, ഞങ്ങൾ വേറെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവ അവരിൽ നിന്ന് കിട്ടുന്ന ഒരു പബ്ലിസിറ്റി അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഈ K S R T C driving school എന്ന് പറഞ്ഞ് ഞങ്ങൾ തുടങ്ങിയ ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് ഞങ്ങൾ കണക്കാക്കുന്നത് ആ കുട്ടികൾ പറയുന്ന റിസൾട്ട്. അത്
ഇവിടെ ടൂ വീലർ ഗിയർ ഉള്ളതുണ്ട്, ഗിയർ ഇല്ലാത്തതുണ്ട്, പിന്നെ എൽ എം വി ഉണ്ട്, ഹെവി പാസഞ്ചർ വാഹനങ്ങൾ രണ്ടെണ്ണമുണ്ട്.
ടൂ വീലർ ഉണ്ട്.
അപ്പോൾ അതിലാണ് നമ്മളിപ്പോൾ ട്രെയിനിങ് കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മികച്ച രീതിയിൽ പഠിക്കുകയും ആക്സിഡൻറ്റ് ഇല്ലാത്ത രീതിയിൽ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ് ഏതൊരു പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്നത്. അത് അത് മികച്ച രീതിയിൽ ഇവിടുന്ന് പഠിപ്പിച്ച് കൊടുക്കുന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസമുണ്ട്.
ഇവിടെ വന്നതിന് ശേഷം മാഡത്തിൻ്റെ അഭിപ്രായം ഞങ്ങളെ
നല്ല നല്ല പ്രിൻസിപ്പള്, നല്ല ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ റൺ ചെയ്യാൻ പറ്റിയ എല്ലാം നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള എല്ലാവരും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്ക് അത്രയും നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വസത്തോടു കൂടി അയക്കാം.